ഈ കേസിന്റെ വിചാരണ വേളയിൽ കോടതി തന്നെ പറഞ്ഞത് പ്രതിയുടെ കയ്യിലെ ചോരക്കറ ഒഴിവാക്കാൻ അറേബ്യയിലെ മുഴുവൻ സുഗന്ധദ്രവ്യങ്ങൾക്കുമാകില്ല എന്നാണ്.
ബാഗിൽ നിന്നും ഈ സ്റ്റിക്ക് ഉണ്ടല്ലോ, ഈ മടക്കുന്ന സ്റ്റിക്ക്, ആ സ്റ്റിക്ക് എടുത്ത് ഈ നിനോ മാത്യു ഓമനയുടെ തലയ്ക്ക് അടിച്ചു. അടികൊണ്ട ഓമന കുഞ്ഞുമായി തറയിൽ വീണു. തുടർന്ന് ഓമനയെ തറയിലിട്ട് അടിച്ചു കൊന്നു. കുഞ്ഞിനെയും അതേ സ്റ്റിക്ക് കൊണ്ട് തലക്കടിച്ചു. തലക്കടിച്ച് കുഞ്ഞിൻ്റെയും ബോധം മറഞ്ഞ് കുഞ്ഞിനെയും കഴുത്ത് മുറുക്കി കൊന്നുകളഞ്ഞു.
അനുശാന്തി
അനുശാന്തിയാണെന്ന് അറിഞ്ഞ പോലീസ് ടെക്നോ പാർക്കിൽ ചെന്നെങ്കിലും ടെക്നോ പാർക്കിൽ യാതൊരു കൂസലും ഈ യുവതിക്ക് ഉണ്ടായിരുന്നില്ല. മകളുടെ സംസ്കാര ചടങ്ങ് കാണണ്ടേ എന്നുള്ള പോലീസിന്റെ ചോദ്യത്തിന് വേണ്ടാന്നായിരുന്നു അനുശാന്തിയുടെ മറുപടി. ഏറ്റവും നിർണായകമായിട്ടുള്ള നിലപാട് കോടതി പോലും അത്ഭുതപ്പെട്ടത്. അതായത് സ്വന്തം പിതാവ് മകനെതിരെ സാക്ഷി പറയാൻ വേണ്ടി കോടതിയിലെ വിസ്താരക്കൂട്ടിൽ കയറി നിൽക്കുന്ന കാഴ്ച ഈ കേസിൽ നമ്മൾ കണ്ടതാണ്.
ചേട്ടാ, യാതൊരു മുൻവൈരാഗ്യവുമില്ലാതെ ആ, വിദ്യാസമ്പന്നരായ രണ്ട് ടെക്നോക്രാറ്റുകൾ ചേർന്ന് നടപ്പിലാക്കിയ അരുംകൊല. ആ, വെറും മൂന്നര വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെയും നിരാലംബയായ ഒരു വയോധികയെയും ആ, കൊന്നുകളഞ്ഞു. പ്രതികൾ ടെക്നോ പാർക്കിലെ ആ, രണ്ട് ടെക്കികളാണ്. ആറ്റിങ്ങൽ ഇരട്ടക്കൊലക്കേസാണ് പറഞ്ഞു വരുന്നത്. ഈ കേസിൻ്റെ വിചാരണ വേളയിൽ കോടതി തന്നെ പറഞ്ഞത് പ്രതിയുടെ കയ്യിലെ ചോരക്കറ ഒഴിവാക്കാൻ അറേബ്യയിലെ മുഴുവൻ സുഗന്ധദ്രവ്യങ്ങൾക്കുമാകില്ല എന്നാണ്. അത്തരത്തിൽ പൈശാചികമായ ഒരു കുറ്റകൃത്യമാണ് ആ, ആറ്റിങ്ങൽ ഇരട്ടക്കൊലക്കേസ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്.
രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ പതിനാ പതിനാറ് ഏപ്രിൽ പതിനാറാം തീയതി അനുശാന്തിയും നിനോ മാത്യു രണ്ട് പേര്.
രണ്ട് പ്രതികളാണ്.
ഈ നിനോ മാത്യു പിന്നെ അവിടുത്തെ പ്രൊജക്റ്റ് മാനേജറായിരുന്നു, ടെക്നോ പാർക്കിലെ ഒരു കമ്പനിയിലെ പ്രൊജക്റ്റ് മാനേജർ. അതേ കമ്പനിയിലെ ടീം ലീഡറാണ് അനുശാന്തി. ഇവർ തമ്മിൽ ദീർഘകാലമായി പ്രണയത്തിലായിരുന്നു. രണ്ടായിരത്തി ഏഴ് ഡിസംബർ ആറാം തീയതിയാണ് ഈ അനുശാന്തിയുടെ വിവാഹം നടക്കുന്നത്. ഈ ലിജീഷുമായിട്ട്, ആറ്റിങ്ങൽ സ്വദേശി ലിജീഷുമായിട്ടാണ് ഈ വിവാഹം നടക്കുന്നത്. രണ്ടായിരത്തി പതിനാല് ഈ കൊലപാതകം നടക്കുന്ന ഏപ്രിൽ പ ഏപ്രിൽ പതിനാറിനാണ് കൊലപാതകം നടക്കുന്നത്. ഏപ്രിൽ നാലാം തീയതിയാണ് ലിജീഷ് ഇവർ തമ്മിലുള്ള പ്രണയം അറിയുന്നത്.
ഉം. ഉം.
ഈ രണ്ടുപേരും മാരീഡാണ്. ഈ നിനോ മാത്യുവിനും ഭാര്യയുണ്ട് ഭാര്യയുണ്ട് കുട്ടിയുണ്ട്. അനുശാന്തി ലിജീഷ് എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരനെ വിവാഹം കഴിച്ച് അതിൽ സ്വസ്തിക എന്ന് പറയുന്ന മൂന്നര വയസ്സുകാരി ഒരു മകളുണ്ട്.
ഉം. മൂന്നര വയസ്സുകാരിയായ മകളുണ്ടായിരുന്നു.
അപ്പോൾ ഈ നിനോ മാത്യു വിവാഹം കഴിച്ചെങ്കിലും ഭാര്യയുമായി തെറ്റിപ്പിരിഞ്ഞ് ഭാര്യ താഴത്തെ നിലയിലും നിനോ മാത്യു മുകളിലത്തെ നിലയിലുമായിരുന്നു താമസം.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് ഇവർ തമ്മിൽ പരിചയപ്പെടുകയും ഇവർ തമ്മിൽ പ്രണയത്തിലാവുകയും ചെയ്യുന്നത്. ഇവർ പല സ്ഥലങ്ങളിലും ഇങ്ങനെ യാത്രകൾ പോകാറുണ്ടായിരുന്നു. ഈ അവധി ദിവസങ്ങളിലൊക്കെ തന്നെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് യാത്രകൾ പോകുന്നതൊക്കെ പതിവായിട്ടുള്ള കാര്യമായിരുന്നു. അങ്ങനെയാണ് ഏപ്രിൽ നാലാം തീയതി ലിജീഷ് ഈ വിവരം അറിഞ്ഞു. അതായത് ലിജീഷ് അനുശാന്തിയുടെ ഫോണിൽ നിനോ മാത്യു അയച്ചിരിക്കുന്ന മെസ്സേജുകൾ എല്ലാം ഏപ്രിൽ നാലാം തീയതി വായിച്ചു. വായിച്ചതോടുകൂടി ലിജീഷിന് മനസ്സിലായി ഭാര്യ മറ്റൊരാളുമായി പ്രണയത്തിലാണെന്ന്.
ബന്ധമുണ്ട്.
അന്നേ ദിവസം ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചെത്തിയ അനുശാന്തിയോട് ലിജീഷ് പറഞ്ഞു, നിനക്ക് നിനോ മാത്യുവിനൊപ്പം പോകാം, ഇനി ഇവിടെ കഴിയണ്ട, എനിക്കതിൽ പരാതിയൊന്നുമില്ല, നീ പിന്നെ നിനോ മാത്യുവിനൊപ്പം തന്നെ പൊയ്ക്കോളൂ എന്നുള്ള കാര്യം പറഞ്ഞു. നിനോ മാത്യുവിനെയും വിളിച്ച് ഈ ലിജീഷ് സംസാരിച്ചു. ഭാര്യയെ ഏറ്റെടുത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു. എനിക്ക് എങ്ങനെ ഒരു സ്ത്രീയുമായി ഒപ്പം ജീവിക്കാൻ, ഇപ്പം തൻ്റെ മനസ്സിൽ തന്നെയും കൊണ്ട് നടക്കുന്ന ഒരാളെ ഒരാൾക്കൊപ്പം ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല, കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. പക്ഷെ അനുശാന്തി പോയില്ല. അനുശാന്തി പോകാൻ തയ്യാറായില്ല. അനുശാന്തി പോകാൻ തയ്യാറാകാത്ത കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനുശാന്തിയുടെ സഹോദരൻ അനൂപ് അനൂപ് അതുപോലെ തന്നെ ബന്ധുക്കൾ, ഇവരെയൊക്കെ ഈ അനുശാന്തിക്ക് ഭയമായിരുന്നു. അപ്പോൾ അവരൊക്കെ തന്നെ എന്ത് പറയും, എങ്ങനെ തന്നെ പറ്റി കുടുംബവും സമൂഹവും തന്നെ എങ്ങനെ വിലയിരുത്തും എന്നുള്ള ഒരു ഒരു ആകുലത ഈ അനുശാന്തിക്കുണ്ടായിരുന്നു. ഈ ആകുലത നിരന്തരം ഈ സ്ത്രീ നിനോ മാത്യുവുമായി പങ്കുവച്ചു. അങ്ങനെയാണ് ഇരുവരും ഈ കൊലപാതകത്തിലേക്ക് നടത്താൻ കൊലപാതകം നടത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഈ കൊലപാതകം നടക്കുന്നതിന് മുമ്പ് ഈ കേസിൽ മൊത്തം നാൽപ്പത്തൊൻപത് സാക്ഷി, എൺപത്തഞ്ച് രേഖ, നാൽപ്പത്തൊന്ന് തൊണ്ടി മുതൽ. ഈ നാൽപ്പത്തൊന്ന് തൊണ്ടി മുതലിനകത്ത് പിന്നെ ഒന്നെന്ന് പറയുന്നത് അനുശാന്തിയുടെ ഫോണാണ്. ആ ഫോൺ വഴി അനുശാന്തി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആ വീടിൻ്റെ കംപ്ലീറ്റ് ബ്ലൂ പ്രിൻ്റ് കിട്ടുന്ന രീതിയിലുള്ള ദൃശ്യങ്ങൾ, ആ വീട്ടിൽ ഫ്രണ്ടിൽ നിന്ന് കയറിക്കഴിഞ്ഞാൽ, ഫ്രണ്ട് വാതിൽ തുറന്ന് അകത്ത് കയറിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് എന്നുള്ളത് കൃത്യമായി വിവരിക്കുന്ന വീഡിയോ, അതായത് നമ്മളൊക്കെ സംസാരിക്കുന്ന ഈ ഈ സംസാരിക്കുന്ന വീഡിയോ പോലെ തന്നെ ദൃശ്യങ്ങൾ ആ ദൃശ്യങ്ങൾ വിവരിക്കുന്ന ഒരു വീഡിയോ അനുശാന്തി തയ്യാറാക്കി.
ഉം, ഉം. വീടിൻ്റെ ഒരു മുക്കും മൂലയും ഒക്കെ നടന്ന് ചിത്രീകരിച്ച്.
അത് ഏകദേശം എട്ടര മിനിറ്റോളം ദൈർഘ്യം ആ വീഡിയോയ്ക്കുണ്ടായിരുന്നു. ആ വീടിൻ്റെ മുഴുവൻ ഏരിയയും അനുശാന്തി നിനോ മാത്യുവിന് വേണ്ടി ഈ വീഡിയോയിലൂടെ വിശദീകരിച്ച് കൊടുത്തു. അതൊരു ഈ ഞാൻ പറഞ്ഞ ഈ പറയുന്ന നാൽപ്പത്തൊന്ന് തൊണ്ടി മുതലിൽ ഒരു തൊണ്ടി മുതലെന്ന് പറയുന്നത് ഈ ഫോണും അതിലെ ഈ പറയുന്ന ഡിജിറ്റലായിട്ടുള്ള എവിഡൻസുമാണ്. അനുശാന്തിക്കെതിരെ ഉണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട എവിഡൻസും അതായിരുന്നു, വീട് വിശദീകരിച്ച് കൊടുക്കുന്നത്. അതായത് കൊലപാതകം നടത്താൻ വേണ്ടി പ്രതിക്ക് ഗൂഢാലോചനയുടെ ഭാഗമായിട്ടുള്ള അനുശാന്തി പറഞ്ഞു കൊടുക്കുന്നതാണ് ഈ വീഡിയോ. അങ്ങനെ കൃത്യമായി പറഞ്ഞു കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പിന്നെ ഏപ്രിൽ പതിനാറാം തീയതി രാവിലെ പത്തരയ്ക്ക് ടെക്നോ പാർക്കിൽ നിന്നും ഈ നിനോ മാത്യു പുറത്തിറങ്ങി. പുറത്തിറങ്ങിയ നിനോ മാത്യു അനുശാന്തിയെ പറഞ്ഞേൽപ്പിച്ചു. അതായത് താൻ ചിട്ടി പിടിക്കാൻ പോവുകയാണ്, ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ചിട്ടി പിടിക്കാൻ വേണ്ടി താൻ പോയി എന്ന് പറയണമെന്ന് അനുശാന്തിയോട് നിനോ മാത്യു പറഞ്ഞേൽപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പലരോടും അനുശാന്തി ഈ മറുപടി പറയുകയും ചെയ്തു. ഇതൊക്കെ ഡിജിറ്റൽ രേഖയും സാക്ഷിമൊഴിയും ഉള്ള കാര്യമാണ്. അങ്ങനെ അനുശാന്തി എല്ലാവരോടും നിനോ മാത്യു ചിട്ടി പിടിക്കാൻ പോയെന്ന് പറഞ്ഞു. ഈ പുറത്തിറങ്ങിയ നിനോ മാത്യു നേരെ പോകുന്നത് കഴക്കൂട്ടത്തേക്കാണ്. കഴക്കൂട്ടത്ത് നിന്ന് ഇയാളൊരു തോർത്തും പിന്നെ ഈ ഹോക്കി സ്റ്റിക്ക് പോലൊരു സ്റ്റിക്കും, അതായത് മടക്കുന്ന ഒരു സ്റ്റിക്ക് വാങ്ങി. ഇതെല്ലാം തന്നെ ഇയാൾ പിന്നെ ലാപ്ടോപ്പിൻ്റെ ബാഗിലിട്ടു. ഈ തോർത്ത് എന്തിന് മേടിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഗ്ലൗസും തോർത്തുമൊക്കെ മേടിച്ചത് ഈ പിന്നെ ചോരക്കറ തുടച്ചു മാറ്റാനും തെളിവ് നശിപ്പിക്കാനും മുളക് പൊടിയും മേടിച്ചു. അവിടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒരു കവറ് മുളക് പൊടിയും ഇയാൾ മേടിച്ചു. അങ്ങനെ ഗ്ലൗസും കാര്യങ്ങളും എല്ലാം ധരിച്ച് നേരെ പിന്നെ അനുശാന്തിയുടെ ആറ്റിങ്ങലുള്ള ലിജീഷിൻ്റെ വീട്ടിലേക്ക്, അനുശാന്തിയുടെ ഭർത്താവ് ലിജീഷിൻ്റെ വസതിയിലേക്ക് എത്തി. വസതിയിലെത്തുമ്പോൾ അവിടെ ഓമന ഉണ്ടായിരുന്നു. ഓമന എന്ന് പറയുന്നത് പിന്നെ അനുശാന്തിയുടെ അമ്മായി അമ്മ, ലിജീഷിൻ്റെ അമ്മ. ഓമന കുഞ്ഞിനെ ഈ സ്വസ്തിക ആ സമയത്ത് ഉറങ്ങുകയാണ്. ഈ കുഞ്ഞിനെ പിന്നെ തോളത്തിട്ട് ഉറക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഇവൻ കയറി ചെല്ലുന്നത്, ഈ നിനോ മാത്യു കയറി ചെല്ലുന്നത്. അവൻ നേരെ ചെന്ന് ഈ ഓമനയോട് പറഞ്ഞു, ഞാൻ ലിജീഷിൻ്റെ സുഹൃത്താണ്, ലിജീഷിനെ ഒന്ന് വിളിച്ചു വരുത്താമോ എന്ന് ചോദിച്ചു. ഇവൻ പറഞ്ഞതിൽ വിശ്വസിച്ച ഓമന ഇവനെ വിളിച്ചിരുത്തി പിന്നെ അവിടേക്ക് ഇരുത്തുകയും ഇരുത്തിയ ശേഷം ഇവന് കുടിക്കുവാൻ വേണ്ടി വെള്ളം കൊടുക്കുകയും ചെയ്തു. ഈ ടാങ്ക് കലക്കി കൊടുത്തു ഇവന്. അവരുടെ കയ്യിൽ നിന്നുള്ള വെള്ളം മേടിച്ച് കൊടുത്ത് കുടിച്ചിട്ടാണ് അവൻ അവരെ തന്നെ കൊല്ലുന്നത്. ഈ പിന്നെ വിളിച്ച് അപ്പോൾ ഓമന മകനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലൊരു സുഹൃത്ത് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. നിനോ മാത്യു എന്ന് പറയുന്ന ഒരു സുഹൃത്ത് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം ലിജീഷിന് മനസ്സിലായി ആരാണ് വന്നിരിക്കുന്നത് എന്ന് ബോധ്യപ്പെട്ടു. അപ്പോൾ ലിജീഷ് നേരെ വണ്ടിയും എടുത്ത് നേരെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ഈ സമയത്ത് ബാഗിൽ നിന്നും ഈ സ്റ്റിക്ക് ഉണ്ടല്ലോ, ഈ മടക്കുന്ന സ്റ്റിക്ക്, ആ സ്റ്റിക്ക് എടുത്ത് ഈ നിനോ മാത്യു ഓമനയുടെ തലയ്ക്ക് അടിച്ചു. അടികൊണ്ട ഓമന കുഞ്ഞുമായി തറയിൽ വീണു. തുടർന്ന് ഓമനയെ തറയിലിട്ട് അടിച്ചു കൊന്നു അടിച്ചു കൊന്നു അടിച്ചു കഴുത്തും അറുത്ത് കളഞ്ഞു. അങ്ങനെയാണ് കൊലപാതകം നടത്തുന്നത്. അതേമാതിരി ഈ ഇത് സം കണ്ട കുഞ്ഞ് അവിടെ നിലവിളിച്ചു, നിലവിളിച്ച് കരഞ്ഞു. ഈ സമയത്ത് ഇവൻ കുഞ്ഞിനെയും അതേ സ്റ്റിക്ക് കൊണ്ട് തലക്കടിച്ചു. തലക്കടിച്ച് കുഞ്ഞിൻ്റെയും ബോധം മറഞ്ഞ് കുഞ്ഞിനെയും കഴുത്ത് മുറുക്കി കൊന്നുകളഞ്ഞു. ഈ കൊലപാതകം നടത്തിയ ശേഷം ഇവൻ അകത്ത് നിന്ന് ഈ ഡോർ അങ്ങ് ലോക്ക് ചെയ്തു. ലിജീഷ് ഈ വീട്ടിലെത്തി വിളിച്ചപ്പോൾ വീട്ടിൽ ആരും തന്നെ അനങ്ങുന്നില്ല. സംശയം തോന്നിയ ലിജീഷ് പിറകുവശത്തേക്ക് ചെന്നപ്പോൾ പിറകുവശത്തെ ഡോറ് ചെറുതായി ചാരിയിട്ടുണ്ട്. ആ ഡോറിലൂടെ ലിജീഷ് ഉള്ളിലേക്ക് കടന്നു. ഉള്ളിലേക്ക് കടന്നപ്പോൾ അകത്തെ മുറിയിൽ ഇവൻ മറഞ്ഞു നിൽക്കുകയായിരുന്നു. മറഞ്ഞു നിന്ന ഇവൻ ലിജീഷിനെ ആക്രമിച്ചു. ലിജീഷിനെ വെട്ടി. ലിജീഷിനെ തലയ്ക്കും കാലിനും വെട്ടേറ്റു. കാലിനെ കഴുത്തിനും തലയ്ക്കും കാലിനും വെട്ടേറ്റുകയുണ്ടായി. ഈ നിലവിളിച്ച ലിജീഷ് അലറി വിളിച്ച് പുറത്തേക്ക് ഇറങ്ങി ഓടിക്കളഞ്ഞു. ആ ഓടിയതിൽ നാട്ടുകാരറിഞ്ഞ് നാട്ടുകാർ കണ്ടതോടുകൂടി ഇവന് രക്ഷയില്ലാതായി. അങ്ങനെ ഇവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവൻ പുറകുവശത്തെ മതിൽ ചാടി ഇവനും ഓടി രക്ഷപ്പെട്ടു. ഓടി രക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോൾ ലിജീഷിനെ വെട്ടേറ്റ് വീണ ലിജീഷിനെ നാട്ടുകാർ ആശുപത്രിയിൽ എത്തിച്ചു. ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് പോലീസ് അറിഞ്ഞ്, ആറ്റിങ്ങൽ പോലീസ് അറിഞ്ഞ് ലിജീഷിനെ കാണുവാൻ വേണ്ടി പോലീസ് എത്തിയപ്പോൾ പോലീസിനോടാണ് ഇവനെ തിരിച്ചറിഞ്ഞായിരുന്നു, നിനോ മാത്യു ആണെന്ന് ലിജീഷ് തിരിച്ചറിഞ്ഞു. ലിജീഷ് ഈ കഥ പറയുന്നത്. തുടർന്ന് പോലീസ് വീട്ടിലെത്തിയപ്പോൾ ഈ കുഞ്ഞും അമ്മയും അവിടെ മരണപ്പെട്ട് കിടപ്പുണ്ടായിരുന്നു. തുടർന്നാണ് ഇവനെ അന്ന് രാത്രിയോടുകൂടി അറസ്റ്റ് ചെയ്യുന്നത്.
പിന്നാലെ ഈ പോലീസ് നേരെ ഈ ഇവളാണ് ഇതിനകത്ത് ചെയ്ത് വെച്ചിരിക്കുന്നത്, ഈ പിന്നെ അനുശാന്തിയാണെന്നറിഞ്ഞ പോലീസ് ടെക്നോ പാർക്കിൽ ചെന്നെങ്കിലും ടെക്നോ പാർക്കിൽ യാതൊരു കൂസലും ഈ യുവതിക്ക് ഉണ്ടായിരുന്നില്ല.
അനുശാന്തി
മകളുടെ സംസ്കാര ചടങ്ങ് കാണണ്ടേ എന്നുള്ള പോലീസിൻ്റെ ചോദ്യത്തിന് വേണ്ടാന്നായിരുന്നു അനുശാന്തിയുടെ മറുപടി. എനിക്ക് കുഞ്ഞിനെ കാണണ്ട എന്നുള്ള മറുപടിയാണ് അനുശാന്തി നൽകിയത്. അങ്ങനെ അഞ്ചര മാസത്തോളം ഇതിൻ്റെ വിചാരണ നീണ്ടുപോയി. ഇതിലെ കേസിലെ പ്രതി ഈ സാക്ഷികളിൽ ഒരാളായിട്ടുള്ള അനൂപ്, അനുശാന്തിയുടെ സഹോദരൻ അനൂപ് വിചാരണയ്ക്കിടെ കൂറുമാറി. അനുശാന്തിക്ക് അനുകൂലമായി മൊഴി പറഞ്ഞു. ആദ്യം നേരെ എതിരായിട്ടാണ് പറഞ്ഞെങ്കിൽ രണ്ടാമത് മൊഴി മാറ്റി ആ രണ്ടാമത് മൊഴി മാറ്റി കളഞ്ഞു.
അനുകൂലമായിട്ട്
പിന്നെ അത് കഴിഞ്ഞിട്ട് പക്ഷേ ആര് മൊഴി മാറ്റിയിട്ട് മാറാത്ത ഈ കേസിൽ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരാളെന്ന് പറയുന്നത് professor T J Mathew. T J Mathew എന്ന് പറയുന്നത് നിനോ മാത്യുവിൻ്റെ പിതാവ്. നിനോ മാത്യുവിൻ്റെ പിതാവായിട്ടുള്ള ടി ജെ മാത്യു മകനെതിരെ സാക്ഷി പറഞ്ഞു. മകനെതിരെ, അതും പ്രോസിക്യൂഷൻ്റെ ഭാഗത്ത് ഉറച്ചു നിന്ന് മകനെതിരെ സാക്ഷി പറഞ്ഞു. അതാണ് ഈ കേസിൻ്റെ വിചാരണയ്ക്കിടെ നമ്മൾ കണ്ട ഏ നിർണായക ഏറ്റവും നിർണായകമായിട്ടുള്ള നിലപാട്.
നിർണായകമായത് നിർണായകമായത്
കോടതി പോലും അത്ഭുതപ്പെട്ടത്. അതായത് സ്വന്തം പിതാവ് മകനെതിരെ സാക്ഷി പറയാൻ വേണ്ടി കോടതിയിലെ വിസ്താരക്കൂട്ടിൽ കയറി നിൽക്കുന്ന കാഴ്ച ഈ കേസിൽ നമ്മൾ കണ്ടതാണ്. ടി ജെ മാത്യു ഉറച്ചു നിന്നു, അവസാന ഘട്ടം വരെയും ഉറച്ചു നിന്നു. അങ്ങനെ പിന്നെ തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി ഈ നിനോ മാത്യുവിന് വധശിക്ഷയും അനുശാന്തിക്ക് ഇരട്ട ജീവപര്യന്തവും വിധിച്ചു. അഞ്ചര മാസങ്ങൾക്ക് ശേഷമാണ് വിധി പറയുന്നത്. അതുവരെ ജയിലിലായിരുന്നു. ഈ അനുശാന്തി ഇപ്പോൾ പ്രമേഹ രോഗിയാണ്, കടുത്ത പ്രമേഹ രോഗിയാണ്. ഒപ്പം കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാഴ്ചയ്ക്ക് അവർക്ക് കണ്ണ് പിന്നെ മുപ്പത് ശതമാനം കാഴ്ചയേ ഉള്ളൂ. ജയിലിലൊക്കെ തപ്പിയാണ് ആ നടക്കുന്നത്.
നടക്കുന്നത്
അപ്പോൾ അവർക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് പിന്നെ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. പിന്നീട് ഈ കേസിൽ ഹൈക്കോടതി അപ്പീൽ, ഈ രണ്ട് പ്രതികളും അപ്പീൽ നൽകിയെങ്കിലും ഹൈക്കോടതി നിനോ മാത്യുവിൻ്റെ കഴിഞ്ഞ ഒരു ഏഴ് മാസം മുമ്പ് ഈ വർഷം ആദ്യം ഈ കേസ് സുപ്രീം ഹൈക്കോടതി പരിഗണിക്കുകയും ഹൈക്കോടതിയുടെ പിന്നെ ബെഞ്ച്, ഡിവിഷൻ ബെഞ്ചാണ്, പി ബി സുരേഷ് കുമാറും ജോൺസൺ ജോണും രണ്ടുപേരുൾപ്പെടുന്ന ഡിവിഷൻ ബെഞ്ച് ഈ കേസിൽ വിധി പറഞ്ഞു, അപ്പീലിൽ വിധി പറഞ്ഞു. ആ വിധിയിൽ നിനോ മാത്യുവിൻ്റെ വധശിക്ഷ കോടതി ഒഴിവാക്കി. പക്ഷേ ആ ജി ഇരുപത്തഞ്ച് വർഷം തടവ്.
ജീവപര്യന്തം ഇരുപത്തഞ്ച് വർഷം
ആ ഇരുപത്തഞ്ച് വർഷം തടവിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇരുപത്തഞ്ച് വർഷം തടവിൽ യാതൊരു കാരണവശാലും പരോള് അനുവദിക്കാൻ പാടില്ല. ഇരുപത്തഞ്ച് വർഷവും അകത്ത് കിടന്നേ മതിയാവുകയുള്ളൂ.
പറ്റും.
അനുശാന്തിയുടെ ഇരട്ട ജീവപര്യന്തവും കോടതി ശരിവെച്ചു. കണ്ണില്ലാത്ത ക്രൂരത എന്നാണ് അപ്പീൽ കേസിലെ അപ്പീൽ പരിഗണിക്കവേ ഹൈക്കോടതി ഈ കേസിലെ ഇത് പരിഗണിച്ചത്. ഇതിൽ പ്രധാനമെന്ന് പറയുന്നത് ലിജീഷിൻ്റെ മൊഴി തന്നെയാണ്. I witness ആണ് ലിജീഷ്. ലിജീഷ് അതിൽ ഉറച്ചു നിൽക്കുകയും പിന്നെ ഈ കേസിൽ പിന്നെ പ്രോസിക്യൂഷൻ്റെ ഭാഗത്ത് ഉറച്ചു നിന്നു. അതുപോലെ ടി ജെ മാത്യു ഉറച്ചു നിന്നു. അങ്ങനെ കുറേ സാക്ഷികളാണ് ഇവർക്ക് ഈ വിധി വാങ്ങിച്ചു കൊടുത്തത്. സ്വസ്തിക എന്ന് പറയുന്ന കുഞ്ഞിൻ്റെ ഒരു മൂന്നര വയസ്സ് മാത്രം പ്രായമുള്ള സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുഞ്ഞ്, ആ കുഞ്ഞിൻ്റെ ജീവനെടുത്ത് ഓമന എന്ന് പറയുന്ന ഒന്നുമില്ലാ ഒന്നും അറിയാത്തൊരു സ്ത്രീ, ഇതിനകത്ത് യാതൊരു ബന്ധവും അവർക്കില്ല. അവർക്ക് അവർ ഈ ലിജീഷും അനുശാന്തിയും തമ്മിലുള്ള വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ പോലും ഈ ഓമന അറിഞ്ഞിട്ടില്ല. അമ്മയൊന്നും ലിജീഷ് അറിയിച്ചിരുന്നില്ല, ഈ കാര്യങ്ങളൊന്നും അറിയിച്ചിരുന്നില്ല.
ഉം, ഉം.
അങ്ങനെ അറിഞ്ഞിരുന്നെങ്കിൽ ആ സ്ത്രീ ഒരു കാരണവശാലും ഇവനെ ജനലിൽ കൂടെ നോക്കുമ്പോൾ ഇവൻ ഇവനാണ് വന്നതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇവൻ ഒരു കാരണവശാലും ആ സ്ത്രീ കതക് തുറക്കില്ലായിരുന്നു. പക്ഷെ അവർക്ക് ഇതൊന്നും അറിഞ്ഞില്ല. ഒന്നും അറിയാത്തത് കൊണ്ട് ആ സ്ത്രീ കുഞ്ഞുമായിട്ട് നിന്ന ആ സ്ത്രീ ഇവനെ വീട്ടിനകത്ത് വിളിച്ചിരുത്തി വെള്ളവും ജ്യൂസും കലക്കി കൊടുത്ത് ഇരുത്തി അവരുടെ കയ്യിൽ നിന്ന് തന്നെ വെള്ളം മേടിച്ചു കൊടുത്ത് അവരുടെ തലയ്ക്ക് തന്നെ ഇവൻ അടിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് കോടതി തന്നെ വിലയിരുത്തിയത് കണ്ണില്ലാത്ത ക്രൂരത എന്ന് വിലയിരുത്തിയത്. ഇതാണ് ആറ്റിങ്ങൽ ഇരട്ട കൊലപാതകം.